സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഓടി നടക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റമദാൻ മാസത്തിൽ ഇഫ്താർ ഒരുക്കുന്ന പല പരിപാടികൾ പലരും ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു തമിഴ് വെർഷനാണ് ഇപ്പോൾ നിങ്ങൾ താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമാ താരം വിജയ് സംഘടിപ്പിച്ച ഒരു ഇഫ്താർ വിരുന്നാണ്. മൂവായിരം പേരാണ് പങ്കുകൊണ്ടത്. വലിയ രീതിയിലുള്ള ജനപ്രവാഹമായിരുന്നു കണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തെ നോക്കി കണ്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലെല്ലാം വിജയിയെ പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് വലിയ രീതിയിൽ ട്രോള് സംഘടിപ്പിച്ചുകൊണ്ട് മലയാളത്തിൽ നിന്നൊക്കെ സിനിമ കട്ടിങ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വലിയ ട്രോളുകൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ഇതിലോട് പറഞ്ഞു ചേർക്കാനുണ്ട്, ചില കാര്യങ്ങൾ തിരുത്താനുമുണ്ട്, ചില ട്രോള് ചെയ്യാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണെന്നും തുറന്ന് കാണിക്കാനുമുണ്ട്. ഇദ്ദേഹത്തിന് മെയിനായിട്ട് ഇത്രത്തോളം അവഹേളിച്ച് കാണിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഘടകം മുസ്ലിം സമുദായത്തിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള ഇത്രയും വിമർശനങ്ങൾ അഴിഞ്ഞു വരുന്നത്. അദ്ദേഹം തൊപ്പിയിട്ടു, ഇഫ്താർ ഒരുക്കി, കൂടെ അവരുടെ ചര്യയിൽ പങ്കുകൊണ്ടു എന്നുള്ള കാര്യങ്ങൾ നോക്കി കണ്ടുകൊണ്ടാണ് ഹിന്ദുത്വവാദികൾ, സംഘപരിവാറുകാർ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്തു വന്നിട്ടുള്ളത്. എന്നാലും ഈ ഒരു പ്രവൃത്തി ചെയ്തതിന് ട്രോളുന്നവരോടൊരു കാര്യം പറയാൻ, ഇഫ്താർ ഒരുക്കുക, തൊപ്പി, സിനിമാ താരം വിജയ് തൊപ്പിയിടുക എന്നുള്ള കാര്യങ്ങൾ ഇത് ഇതിനു മുമ്പേ വിജയ് ചെയ്തിട്ടുള്ളതാണ്, പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇത്രയും മൂർജിതാവസ്ഥയിൽ അദ്ദേഹത്തിനെ വിമർശിക്കുന്നതിന് കാരണം അദ്ദേഹം തമിഴ്നാട്ടിലൊരു പുതിയ പാർട്ടി രൂപീകരിച്ചിരുന്നു. തമിഴക മുന്നേറ്റ കഴകം എന്നുള്ള പാർട്ടിയാണ് അദ്ദേഹം രൂപീകരിച്ചത്. ഡി എം കെ ഒക്കെ മാറ്റി നിർത്തി, ബി ജെ പി ഒക്കെ മാറ്റി നിർത്തി, അവരുടെയൊക്കെ ആശയം തെറ്റാണെന്ന് വരുത്തി കണ്ട് അദ്ദേഹത്തിൻ്റെ ആശയം പൂർണ്ണമായിട്ടും തുറന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഒത്തൊരുമിപ്പിച്ചൊരു ഒരു പാർട്ടി രൂപീകരിക്കുന്നൊരു ഒരു പരിപാടി നടത്തിയിരുന്നു. ആ ഒരു പാർട്ടി രൂപീകരിച്ചത് കൊണ്ട് തന്നെ എന്താണ് മുസ്ലിം സമുദായത്തിനോട് പ്രീണനം, ഹൈന്ദവ സമുദായത്തിനോട് പ്രീണനം, ക്രൈസ്തവ സമുദായത്തിനോട് പ്രീണനം, അങ്ങനെ മൂന്ന് സമുദായക്കാരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രഖ്യാപനവും കൂടി വിജയ് നടത്തിയതോടുകൂടി തന്നെ അവിടെയുള്ള സംഘപരിവാറിനും മറ്റുള്ളവർക്ക്, രാഷ്ട്രീയ എതിർ പാർട്ടികൾക്കൊക്കെ ഇദ്ദേഹത്തിനെ വലിച്ചു കീറാനുള്ള ഒരു വകുപ്പായിട്ട് മാത്രം കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ നടന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾക്ക് പറയാനുള്ളത്, സിനിമാ താരം വിജയ് നടത്തിയ ഈ ഒരു ഇഫ്താർ സംഗമം ഇതിവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഇടത് സർക്കാർ നടത്താറുണ്ട്, പലരും നടത്താറുണ്ട്, അതിലൊക്കെ എല്ലാവരും പങ്കുകൊള്ളാറുണ്ട്. നമ്മുടെ കഴിഞ്ഞു പോയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള റമദാന് അതുമായിട്ട് എന്താണ് അടുത്തായിരുന്നു, ആ ഇലക്ഷൻ ടൈമായിട്ട് അടുത്തായിരുന്നു റമദാൻ. ആ ഒരു സമയത്ത് സുരേഷ് ഗോപി പള്ളിയിൽ വന്ന് നോയമ്പ് മുറിക്കുന്നത് നമ്മൾ കണ്ടതാണ്. രാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ മുസ്ലിങ്ങളെ തെറി വിളിച്ചിട്ടൊരു പള്ളിയിൽ വന്ന് നോയമ്പ് മുറിക്കുന്ന, ഇഫ്താർ മുറിക്കുന്ന പരിപാടിയിൽ സംഘടി സംഘടിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലുള്ള പ്രവർത്തികൾ നടന്നു പോകാറുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും ട്രോള് കിട്ടാനുള്ള ഒരു കാര്യം, ഇത്രയും വിമർശനങ്ങളും കൂടി അഴിച്ചുവിടാനുള്ള ഒരു കാരണം നമ്മുടെ ഒരു ചര്യ, മുസ്ലിം സമുദായത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മുസ്ലിം സമുദായക്കാർ പ്രധാനപ്പെട്ട ഒരു കൈകൊണ്ടു പോകുന്ന ഒരു കാര്യമാണ് ഇബാദത്ത്. എന്ന് വെച്ചാൽ സൃഷ്ടാവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുക എന്നുള്ളത്, കർമ്മം ചെയ്യുക എന്നുള്ളത്. അതിൽ നമസ്കാരം എന്ന കർമ്മത്തിലേക്ക് പങ്കുകൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്രോളായിട്ട് വരാനുള്ള കാരണം. അവർ നമസ്കാരം പങ്കുകൊള്ളുന്നതിന് തന്നെ ആദ്യം ഇസ്ലാം മതം സ്വീകരിക്കണം. ഇസ്ലാം മതം സ്വീകരിക്കുന്നത് മാത്രം പോരാ, ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് നമസ്കാരം എന്ന് മനസ്സിലാക്കണം. അത് മാത്രമല്ല, എനിക്കിതിൽ കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാനുള്ളത്. ഈ വിജയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് മുസ്ലിം ആണെങ്കിൽ, ഈ ഇമാമ് നിൽക്കുന്ന ആൾ മുസ്ലിം ആണെങ്കിൽ ഈ നമസ്കാരം എങ്ങനെ ശരിയാകും എന്നുള്ളത് എൻ്റെ ഒരു യഥാ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇത് ഒരിക്കലും ശരിയാവാൻ സാധ്യതയില്ല. ഇത് തെറ്റാണ്. ഒരു നമ്മൾ ഈ സാഹോദര്യം, ഈ മതസൗഹാർദ്ദമൊക്കെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും. ഈ ജനാധിപത്യ ഇന്ത്യയിൽ എല്ലാ മതസ്ഥരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കണം, എല്ലാ മതസ്ഥർക്കും അവരുടെ ആരാധനാലയങ്ങൾ ആരാധനകൾ നടത്താനുള്ള അനുമതിയുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ നടത്തിയിട്ടുള്ള വിജയുടെ ഈ ഇതിലേക്ക് പങ്കുകൊള്ളുക എന്നുള്ള ഒരു സംഭവം അത് തെറ്റായിപ്പോയി, പൂർണ്ണമായിട്ടും തെറ്റായിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. മുമ്പ് ഇദ്ദേഹം ഇഫ്താർ ഒരുക്കുന്ന സമയത്ത് നോയമ്പ് പിടിക്കുക, അദ്ദേഹം നോയമ്പ് പിടിക്കും, നോയമ്പ് മുറിക്കും, അത് അദ്ദേഹത്തിൻ്റെ ഒരു നേരായിട്ടുള്ള വഴിയായിരുന്നു. പക്ഷെ അതിൽ കടന്ന് ഇപ്പോൾ അദ്ദേഹം ആ ഒരു എന്താണ് കർമ്മത്തിലും കൂടി പങ്കുകൊണ്ടപ്പോൾ അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ ഒരിക്കലും വിജയുടെ ആശയത്തെ വിമർശിക്കുന്നില്ല. പക്ഷെ ഈ ചെയ്തു പോയ പ്രവൃത്തി തെറ്റാണ്, തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ വിജയുടെ ആശയം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇസ്ലാം മത വിശ്വാസികൾ അമ്പലത്തിൽ പോയി തൊഴുതണം എന്നുള്ള ഒരു സാഹചര്യം കൂടെ വരും. പക്ഷെ അതൊന്നും ഒരിക്കലും ഇസ്ലാം മത വിശ്വാസികൾക്ക് അത് സാധിക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് ഇസ്ലാം മത വിശ്വാസികളുടെ ചര്യയിലേക്ക് മറ്റു മതസ്ഥർ മതം സ്വീകരിക്കാതെ കടന്നു വരുന്നതും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അതായിരിക്കും ഇത്രയും അധികം കേരളത്തിലും ഇത്രയും അധികം ട്രോള് വാരിക്കൂട്ടാനുള്ള കാരണം എന്നുള്ളതാണ് എനിക്കിവിടെ തുറന്നു കാണിക്കാനുള്ളത്. എന്തായാലും വിജയുടെ പ്രസ്താവന പാർട്ടി രൂപീകരിച്ച സമയത്ത് തന്നെ പ്രസ്താവനകൾ ഇങ്ങനെയായിരുന്നു: ഒരേ മതം ഒരേ ദൈവം, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ബി ജെ പിയെ ഈ മതഭിന്നത നടത്തി ഭരണം തുടരുന്ന ബി ജെ പിയെ നമ്മൾ അട്ടിമറിക്കണം, ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കണം എന്നുള്ള നിരവധി കാര്യങ്ങൾ. ഈ തമിഴ്നാടിനെ കേന്ദ്രീകരിച്ച് തട്ടിപ്പുകൾ, വികസന തട്ടിപ്പുകൾ നടത്തുന്നതിൻ്റെ സ്റ്റാലിനെ വിമർശിക്കുന്നു. അത് അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള യുദ്ധമായിരുന്നു. പക്ഷേ ബി ജെ പിക്കെതിരെ വിജയ് തമിഴ്നാട് പറഞ്ഞത് മുഴുവനും ഈ മതസൗഹാർദ്ദങ്ങളെ കുറിച്ചായിരുന്നു. അവിടെ നമുക്കറിയാം, ഈ നോർത്ത് ഇന്ത്യയിൽ മുഴുവനായിട്ടും മുസ്ലിം സമുദായത്തിനെയും ക്രൈസ്തവ സമുദായത്തിനെയും പീഡിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ബി ജെ പിക്കുള്ളത്. അതിനെ ശക്തമായിട്ട് എതിർക്കുക എന്നുള്ള നിലപാടായിരുന്നു വിജയ്ക്കുള്ളത്. അതുകൊണ്ട് ഈ മതങ്ങളെ ഒരുമിപ്പിക്കുക, മതസ്ഥരെ എല്ലാ മതസ്ഥരെയും ഒരേ കണക്ക് കാണുക എന്നുള്ള ഒരു പ്രഖ്യാപനത്തിലാണ് അദ്ദേഹം വന്ന് ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്നത് തെറ്റായി പോയി എന്നുള്ളതാണ്. ഇത് നമ്മൾ പങ്കുകൊള്ളാം, എല്ലാ സൗകര്യങ്ങളും ഇസ്ലാം മത വിശ്വാസികൾക്ക് ചെയ്തു കൊടുക്കാം, അതൊക്കെ ചെയ്ത് നോക്കി നിൽക്കുന്നത് തന്നെ അത് അത് തന്നെ ഏറ്റവും വലിയ ഒരു കരുണയുള്ള കാര്യമാണ്. ഈ മൂവായിരം പേരുടെ ഇഫ്താർ പരിപാടി സംഘടിപ്പിച്ചത് തന്നെ വലിയ ഒരു കരുണയുള്ള പ്രവൃത്തി തന്നെയാണ്. പക്ഷേ അവരുടെ ചര്യയിലേക്ക് കടന്നു വന്നത് വെറും മോശമായി പോയി. അവിടെയുള്ള ഇമാമും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന മറ്റ് അറിവുള്ളവർക്കൊന്നും ഇത് വ്യക്തമായില്ല, അല്ലെങ്കിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുക്ക മനസ്സിലാക്കി കൊടുത്തൂടെ എന്നുള്ള ഒരു ഒരു ചോദ്യം. ഞാൻ ഇന്നലെ മുതലേ ഇത് കണ്ടപ്പോൾ മുതൽ എനിക്ക് വല്ലാത്ത ഒരു ഇതായി. കാരണം ഇത് വലിയ തെറ്റാണ്, പാവങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ പാവമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് നമ്മൾ തടയേണ്ടതുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞു പോയി. എന്തായാലും ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ വിജയെ അറിയാവുന്നവർ പറഞ്ഞ് തിരുത്തുക എന്നുള്ളത് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. എന്തായാലും അദ്ദേഹത്തിനെ വിമർശിക്കേണ്ടുള്ളവർക്ക് വിമർശിക്കാം, അത് രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാം. പക്ഷേ ഇതുപോലുള്ള ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കയ്യബദ്ധമായിട്ട് മാത്രം കണ്ടുകൊണ്ട് അതിനെ വെറുതെ വിടുക എന്നുള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.